ജാതകത്തിൽ ബുധൻ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ ജാതകത്തിൽ ബുധൻ ദുർബലനായ വ്യക്തിക്ക് ബുദ്ധിശക്തി പ്രായണ കുറവായിരിക്കും സംഭാഷണത്തിൽ വൈകല്യം മനസ്സിലുള്ളത് ഫലപ്രദമായി പറയാൻ കഴിവില്ലായ്മ ദുർബലമായ ഓർമ്മശക്തി എന്നിവയും ഇക്കൂട്ടരു ഇക്കൂട്ടരുടെ ലക്ഷണങ്ങളാണ് കണക്ക് കൂട്ടലുകളോടെ ഒരു കാര്യം നടപ്പാക്കി വിജയിപ്പിക്കാൻ ഇക്കൂട്ടർക്ക് കഴിയാറില്ല അപക്വത പ്രകടിപ്പിക്കുക വിട്ടിത്തരങ്ങൾ സംസാരിക്കുക സ്വയം നിയന്ത്രണശേഷി ഇല്ലാതിരിക്കുക പകൽത്തിനാവുകളിൽ വ്യാപരിക്കുക മനോനിയന്ത്രണങ്ങൾ പാലിക്കാൻ കഴിയാതെ വരിക എഴുത്തുകുത്തുകൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഇല്ലാതിരിക്കുക മാതുലനിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുക ചഞ്ചല സ്വഭാവം പ്രകടിപ്പിക്കുക ശ്രദ്ധയോടെ ഒരു കാര്യത്തിലും മുഴുകാൻ കഴിയാതെ വരിക ഇവയൊക്കെ ഇക്കൂട്ടറിൽ കാണുന്ന പ്രത്യേകതകളാണ് ബുധന് ദുഷ്ടഗ്രഹങ്ങളുടെ യോഗ ഉണ്ടെങ്കിൽ അവർ കൗശലം ചതി വക്രബുദ്ധി എന്നിവ പ്രകടിപ്പിക്കും അസത്യം പറയുക ഊമക്കത്തുകൾ എഴുതുക കള്ളയൊപ്പ് ഇടുക ഇവയെല്ലാം ചെയ്തേക്കാവുന്ന കർമ്മങ്ങളാണ് ബുദ്ധിവൈകല്യങ്ങൾ ഞരമ്പ് രോഗം ഉന്മാദം എന്നിവ ഈ കൂട്ടർ പ്രകടിപ്പിക്കാറുണ്ട് അമിതമായ സെൻസിറ്റിവിറ്റി ഉത്കണ്ഠ വരണ്ട ചർമ്മങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഞരമ്പുകൾ ഉറക്കമില്ലായ്മ അമിതമായ നെഞ്ചിടുപ്പ് അലർജി തുടങ്ങിയവ ഇക്കൂട്ടരുടെ ലക്ഷണങ്ങളാണ് ഇനി ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരെല്ലാം ജാതകത്തിൽ ബുധൻ മീനത്തിൽ നിൽക്കുന്നവർ മേടം കർക്കിടകം ചിങ്ങം വൃശ്ചികം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർ ബുധൻ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുന്നവർ ശനി രാഹു കേതു ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി ബുധ യോഗ ബുധയോഗദൃഷ്ടിയാദികളുള്ളവർ കാർത്തിക ഉത്രം ഉത്രാടം മകേരം ചിത്തിര അവിട്ടം പുണർദ്ദം വിശാഖം പുരുട്ടാദി നക്ഷത്രങ്ങളിൽ ജനിച്ചവർ എന്നിവരൊക്കെ ബുധൻ്റെ ദശ ദശാകാലങ്ങളിലും അപകാരകാലങ്ങളിലും ബുധദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്